ഹലോ, ഞാൻ റാഹിന ഫസ്മി, Heilen Happiness consultant സൈക്കോളജിസ്റ്റാണ്. നമ്മൾ മലയാളികളിൽ മിക്ക ആൾക്കാരും കണ്ടിട്ടുള്ളൊരു സിനിമയായിരിക്കും മണിച്ചിത്രത്താഴ്, അതായത് ശോഭനയുടെ ഗംഗ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രമുള്ള സിനിമ. എല്ലാ മിക്ക ആളുകളും കണ്ടിട്ടുണ്ടാവും. വളരെ അത്ഭുതത്തോടെ ആ ഗംഗയുടെ കഥാപാത്രത്തെയും അവരുടെ ഒരു ഒരു സ്വഭാവത്തിൽ നിന്ന് അവർ വേറൊരു സ്വഭാവത്തിലോട്ടും ഒരു കഥാപാത്രത്തിൽ നിന്ന് ഒരേ വ്യക്തി തന്നെ വേറൊരു കഥാപാത്രത്തിലോട്ട് മാറുന്നത് വളരെ അത്ഭുതത്തോടെ നമ്മൾ കണ്ടു നിന്നിട്ടുള്ളൊരു സിനിമയാണ് മണിച്ചിത്രത്താഴ് എന്ന് പറയുന്ന സമയത്ത്. അപ്പം ചെറിയ കുട്ടികളൊക്കെ കാണുന്ന സമയത്ത് ഇതെന്തോ ഒരു പ്രേത സിനിമയാണെന്നുള്ള രീതിയിൽ നമുക്ക് തോന്നിപ്പോകും. പക്ഷെ പിന്നീട് നമുക്ക് മനസ്സിലാവും ഒരു വ്യക്തിയിൽ തന്നെ രണ്ടിൽ കൂടുതൽ, അല്ലെങ്കിൽ ആ സിനിമയിലാണെന്നുണ്ടെങ്കിൽ ഒരു വ്യക്തിയിൽ രണ്ട് സ്വഭാവം കാണിക്കുക, രണ്ട് കഥാപാത്രങ്ങൾ ഒരു ശരീരത്തിൽ ഉണ്ടാവുന്ന ഒരു കണ്ടീഷനെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം ഇതൊരു ഒരു പെർട്ടിക്കുലർ കണ്ടീഷനാണ് ആക്ച്വലി ഇത്. നമ്മൾ ഇതിന് ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ, അല്ലെങ്കിൽ പണ്ട് ഇതിനെ multiple personality disorder, split personality disorder എന്നൊക്കെ പറയാറുണ്ട്. അതായത് ഒരു വ്യക്തിയിൽ തന്നെ രണ്ടോ അതിൽ കൂടുതലോ വ്യക്തികളുടെ സ്വഭാവം കാണിക്കുന്ന ഒരു കണ്ടീഷൻ. അത് ഒരേ സമയത്തല്ല, ഒരു സമയത്ത് അയാൾ ഒരു വ്യക്തിയായിരിക്കും, ഒരു വ്യക്തിയുടെ ഇഷ്ടങ്ങളായിരിക്കും, ഒരു വ്യക്തിയുടെ ഓർമ്മകളായിരിക്കും. പക്ഷേ കുറച്ച് കഴിയുന്ന സമയത്ത് വേറൊരു വ്യക്തിയാവും, അതായത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു വേറെ വ്യക്തിയാവും. ഇപ്പം ആ ഗംഗ എന്ന് പറയുന്ന കഥാപാത്രം നമുക്ക് മനസ്സിലാവും, നകുൽ എന്ന് പറഞ്ഞിട്ടുള്ള ഭർത്താവിനോട് വളരെ സ്നേഹമുള്ള, ഫാമിലിനോട് വളരെ സ്നേഹമുള്ള, വളരെ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഒരു കഥാപാത്രമാണ് റിയൽ ആയിട്ടുള്ളത്. പക്ഷേ അവർ നാഗവല്ലിയുടെ ക്യാരക്ടർ എടുക്കുന്ന സമയത്ത് അവർ തമിഴ് സംസാരിക്കുന്നുണ്ട്, അവർ നൃത്തം ചെയ്യുന്നുണ്ട്, അവരുടെ ഓർമ്മകൾ വേറെയാണ്, അവർക്ക് അവരുടെ ഓർമ്മകളിൽ ഒരുപാട് എന്താ പറയുക പകയുള്ള ഒരു കൈൻഡ് ഓഫ് ക്യാരക്ടർ നമുക്ക് കാണാൻ പറ്റും. അതായത് രണ്ട് കഥാപാത്രങ്ങളും വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ നമുക്ക് കാണാൻ പറ്റും. അത് രണ്ടും ഒരു ശരീരത്തിൽ ഒരു ഒരു വ്യക്തികൾ തന്നെയാണ് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. അപ്പോൾ ഇതാണ് ആക്ച്വലി ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ. നമ്മൾ ഡിസോസിയേറ്റീവ് എന്ന് പറയുന്ന സമയത്ത് നമ്മൾ നമ്മളിൽ നിന്ന് ഡിസോസിയേറ്റീവാണ്, നമ്മളൊന്ന് വിട്ടു നിൽക്കുന്ന ഒരു കണ്ടീഷനാണ്. ഇപ്പം ചെറിയ രീതിയിലുള്ള ഡിസ് ഡിസോസിയേഷൻസ്, റിയാലിറ്റിയിൽ നിന്ന് ഒന്ന് ഔട്ടാവുന്ന കണ്ടീഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുണ്ട്. ഇപ്പം ഒരു ബേസിക് എക്സാമ്പിൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ ചിലപ്പം വണ്ടി ഓടിക്കാൻ വേണ്ടിയിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടിയിട്ട് കയറിയിരുന്ന സമയത്ത് ആ ഒരു സ്പോട്ടിൽ ലൊക്കേഷനിൽ നമുക്ക് എവിടെയാണോ എത്തേണ്ടത് ആ ലൊക്കേഷനിൽ എത്തിയതിന് ശേഷമായിരിക്കും ചിലപ്പോൾ നമുക്കൊരു നമ്മൾ റിയാലിറ്റിയിലോട്ട് എത്തുക. അതിൻ്റെ ഇടയിലുള്ള സംഗതികളൊന്നും മനസ്സിലാക്കാൻ പറ്റാണ്ട് എന്താ ഇപ്പം ഉണ്ടായി എന്നുള്ള രീതിയിൽ നമുക്ക് ചെറിയൊരു ഒരു ചെറിയ ഡിസോസിയേഷൻ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു D I D dissociative identity dissociative identity ഡിസോർഡറിൽ നമുക്കുണ്ടാവുന്നത് ഒന്നോ രണ്ടോ രണ്ടിൽ കൂടുതലൊക്കെ ക്യാരക്ടേഴ്സ് ഒരു ഒരു വ്യക്തിയിൽ തന്നെ ഉണ്ടാവുക എന്നുള്ളതാണ്. അപ്പം ആ വ്യക്തിയിൽ ഒരു സമയത്ത് ഉണ്ടാവുന്ന ഒരു സ്വഭാവം, അയാൾക്ക് ഉണ്ടാവുന്ന ഓർമ്മകൾ എന്ന് പറയുന്നത് മറ്റു വ്യക്തിയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിരിക്കും. ഏറ്റവും വിചിത്രമായിട്ടുള്ളത് ഈവൻ അവർ കാണിക്കുന്ന കഥാപാത്രങ്ങളുടെ അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ഐഡൻറ്റിറ്റിയിൽ വയസ്സിന് വ്യത്യാസങ്ങൾ ഉണ്ടാവാറുണ്ട്. ചിലപ്പം അവരുടെ റിയൽ ഏജ് എന്ന് പറയുന്നത് ഒരു പത്ത് ഇരുപത്തിമൂന്ന് വയസ്സാണെന്നുണ്ടെങ്കിൽ അവർ പിന്നീട് കാണിക്കുന്ന ഒരു വ്യക്തിക്ക് ചിലപ്പം ഒരു നാൽപ്പത് വയസ്സുള്ള ഒരു വ്യക്തിയായിട്ടായിരിക്കും അവർ കാണിക്കുന്നുണ്ട്. അവരുടെ ശരീരത്തിൻ്റെ പ്രായം അപ്പോഴും അത് തന്നെയാണ്, പക്ഷെ അവർ കാണിക്കുന്ന കഥാപാത്രത്തിന് ഒരു നാൽപ്പത് വയസ്സുണ്ടാവും. ചില ആളുകൾക്ക് ഈവൻ ജെൻഡർ വരെ മാറാറുണ്ട് എന്നുള്ളതാണ്. അപ്പം ഇവർക്ക് ഒരു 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 ദിവസം തന്നെ ഇതിങ്ങനെ മാറി മാറി കളിക്കുന്ന സമയത്ത് അവരുടെ മെമ്മറീസ് ഒക്കെ വേറെയാണ്. ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്ന മെമ്മറി രണ്ട് രണ്ട് വ്യക്തികളിൽ ഉണ്ടാവുന്ന മെമ്മറി പോലും ഒരു വ്യക്തിയിൽ കാണിക്കുക എന്ന് പറയുന്നത് വളരെ വളരെ വിചിത്രമായിട്ടുള്ള ഒരു കണ്ടീഷനാണ്. അപ്പോൾ ഇത് വളരെ ചുരുക്കം ആളുകളിൽ മാത്രം ഉണ്ടാവുന്ന ഒരു കണ്ടീഷൻ, വളരെ റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഈ ഡി ഐ ഡി എന്ന് പറയുന്നത്. ഒരു നമ്മൾ ടോട്ടൽ പോപ്പുലേഷൻ എടുക്കുന്ന സമയത്ത് ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് ഇതിൻ്റെ ഒരു ഇതുണ്ടാവുന്നതിൻ്റെ ഒരു ലെവൽ നമുക്ക് കാണാൻ പറ്റുന്നത്. പല സിനിമകളും ഡി ഐ ഡി വെച്ചിട്ട് ഡി ഡി ഐ ഡിൻ്റെ ഒരു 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 തീം പല സിനിമകളും നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പം മലയാളത്തിൽ വളരെ പ്രധാനപ്പെട്ടുള്ള ഒരു സിനിമയാണ് മണിച്ചിത്രത്താഴ്. ഇപ്പം നമ്മൾ ഇംഗ്ലീഷിലൊക്കെ നോക്കുന്ന സമയത്ത് മിസ്റ്റർ ബ്രൂക്സ് എന്നൊക്കെ പറഞ്ഞിട്ടൊരു സിനിമയുണ്ടായി. അതിലൊക്കെ കൃത്യമായിട്ട് ഡി ഐ ഡിയുടെ സിംറ്റംസും കാര്യങ്ങളൊക്കെയുള്ള കഥാപാത്രങ്ങൾ നമുക്ക് അതിലൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റുമെന്നുള്ളത്. അപ്പം എന്തുകൊണ്ട് ഒരു മനുഷ്യനിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് എന്നുള്ളത് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള കാര്യമാണ്. പല പല കൾച്ചേഴ്സിലും ഇതൊരു പൊസഷൻസ്, അതായത് ബാധ കൂടിയത് എന്നുള്ള രീതിയിലൊക്കെ കാണിക്കാറുണ്ട്. അതായത് സെയിം വ്യക്തിയിൽ തന്നെ ഒരു സമയത്ത് വള വളരെ വിചിത്രമായിട്ടുള്ള സ്വഭാവങ്ങൾ കാണിക്കുക എന്നുള്ളത്. അതായത് നോർമലി അവർക്കൊരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, പക്ഷേ ഐഡൻറ്റിറ്റി ആയിട്ട് ഒരു ബന്ധമില്ലാത്ത ഈവൻ പല ഭാഷകൾ സംസാരിക്കുന്നത് കാണിക്കാറുണ്ട്. ഇപ്പം നമ്മൾ ആ ഗംഗ എന്ന് പറയുന്ന ക്യാരക്ടർ ആക്ച്വലി ഒരു മലയാളി പെൺകുട്ടിയാണ്, പക്ഷെ അവർ ഈ ഒരു കഥാപാത്രം നാഗവല്ലിയുടെ കഥാപാത്രത്തിലോട്ട് പോകുന്ന സമയത്ത് അവർ തമിഴ് സംസാരിക്കുകയും ഡാൻസ് ചെയ്യാത്ത ഗംഗൻ ഡാൻസ് കളിക്കുന്നതും ആഭരണങ്ങളോട് ഭയങ്കര ഇഷ്ടം തോന്നുന്നതൊക്കെ നമുക്ക് കാണാൻ പറ്റും. അതായത് ഇവരുടെ പേഴ്സണൽ പ്രിഫറൻസ്, ഇവർ ഭക്ഷണം അവർക്ക് എന്താണ് ഇഷ്ടം, അവരുടെ വസ്ത്ര രീതികൾ, ഇതൊക്കെ മാറും, കംപ്ലീറ്റ് മാറ്റമായിരിക്കും ഉണ്ടാവുക എന്നുള്ളത്. അപ്പം ഇവർക്ക് എപ്പോഴും ഒരു ഒരു മെമ്മറി ഗ്യാപ്പ് ഉണ്ടാവും. കുറച്ചു നേരം അവർക്ക് ഉണ്ടാവുന്ന ഒരു ഓർമ്മകളും ആ ഓർമ്മകളിലുള്ള കഥാപാത്രങ്ങളും ആയിരിക്കില്ല രണ്ടാമത്തെ ഒരു ക്യാരക്ടർ അവർക്ക് വരുന്ന സമയത്ത് ഉണ്ടാവുക. അപ്പം അതിൻ്റെ ഇടയിലുള്ള ഒരു ചെറിയ ഗ്യാപ്പിൽ അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം നമുക്ക് കൃത്യമായിട്ട് മണിച്ചിത്രത്താഴിൽ വളരെ ഫേമസ് ആയിട്ടുള്ള സീനാണ്. അപ്പം ഗംഗ നകുലനോട് ചോദിക്കുന്നുണ്ട് എനിക്ക് എന്താ പറ്റിയെന്നുള്ളത് ചോദിക്കുന്ന ഒരു ഒരു സിറ്റുവേഷൻ ഉണ്ട് കട്ടിൽ പിടിച്ചു പൊന്തിക്കുന്ന സമയത്ത്. അപ്പം ചെറിയൊരു ഒരു സെക്കൻഡ്സിലാണ് അവർക്ക് എനിക്ക് എന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് പലപ്പോഴും മനസ്സിലാവുന്നത്. അതിൻ്റെ അപ്പുറത്തോട്ട് ആ സമയത്ത് വേറൊരു കഥാപാത്രമാവുന്ന സമയത്ത് അതിലുള്ള ഓർമ്മകൾ എന്താണ് എന്നുള്ളത് തിരിച്ച് ഈ കഥാപാത്രമാവുന്ന സമയത്ത് അവർക്ക് ഓർത്തെടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അത് വളരെ കൺഫ്യൂസിങ് ആയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കും എന്നുള്ളത്, ഇത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും പറ്റാത്തൊരു കണ്ടീഷനാണ് ഡി ഐ ഡിയിൽ പലപ്പോഴും നമുക്ക് കാണാൻ പറ്റാറുള്ളത് എന്നുള്ളതാണ്. ഇപ്പം പണ്ട് നമ്മൾ പേര് സൂചിപ്പിക്കുന്ന പോലെ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റീസാണ്. ഒരു രണ്ടും മൂന്നും ക്യാരക്ടേഴ്സൊക്കെ ഒരു വ്യക്തിയിൽ തന്നെ കാണിക്കുക. ആ ക്യാരക്ടേഴ്സിന് ഒരു ക്യാരക്ടറിൽ നിന്ന് ഒരു ബന്ധവുമില്ലാത്ത ഇഷ്ടങ്ങളും പ്രായം, സ്വഭാവം, ഓർമ്മകൾ, അവരുടെ കഥാപാത്രങ്ങൾ എല്ലാം ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുന്ന ഒരു കണ്ടീഷനാണ് ഉണ്ടാവാറുള്ളത്. അപ്പം പ്രധാനമായിട്ടും ഡി ഐ ഡി ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്നത് ചെറിയ പ്രായത്തിൽ തന്നെ ഡി ഐ ഡിയുടെ സ്വഭാവങ്ങൾ കാണിക്കുന്നുണ്ടാവും. പക്ഷേ പലപ്പോഴും ഇത് നമുക്ക് മനസ്സിലാവുക, ഡയഗ്നോസ് ചെയ്യുക ഒരു അഡൾട്ടായി കഴിഞ്ഞിട്ടാണ് ഇത് തിരിച്ചറിയാൻ പറ്റുക എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡി ഐ ഡിയുടെ കാരണമായിട്ട് പറയുന്നത് ട്രോമകളാണ്, ചെറിയ ചൈൽഡ്ഹുഡിൽ ഉണ്ടാവുന്ന ട്രോമകൾ. ഇപ്പം നമ്മൾ ഗംഗയുടെ ചൈൽഡ്ഹുഡ് തേടിയിട്ട് മോഹൻലാലിൻ്റെ കഥാപാത്രം ഒരുപാട് റിസർച്ചസ് നടക്കുന്നുണ്ട്. അപ്പം ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് അവർക്കുണ്ടായിട്ടുള്ള ട്രോമ, അവരുടെ പാരൻസ് അവരെ വിട്ടു നിന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ട്രോമ, അവരുടെ അമ്മാമ്മ അവർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ള കഥകളും കാര്യങ്ങളൊക്കെ അതിൽ പറയുന്നുണ്ട്. അപ്പം ഏറ്റവും കൂടുതൽ ഒരു ട്രോമ റെസ്പോൺസ് ആയിട്ടാണ് ഡി ഐ ഡി പലപ്പോഴും പല പേഷ്യൻസിലും ഫോം ചെയ്യാറുള്ളത് എന്നുള്ളത്. അതായത് ചെറിയ പ്രായത്തിൽ ഒത്തിരി അബ്യൂസ്, ചില ആൾക്കാർക്ക് സെക്ഷുവൽ അബ്യൂസസ്, അല്ലെങ്കിൽ അവർക്ക് നമ്മൾ പവറിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റാണ്ട അവസ്ഥ ഉണ്ടാവില്ല. കുഞ്ഞു കുട്ടിയാണ് പക്ഷെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, അവർക്ക് നിരന്തരം അബ്യൂസസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർക്ക് ഒത്തിരി ട്രോമ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവരാഗ്രഹിക്കാത്ത എക്സ്പീരിയൻസ്, വളരെ നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവർക്കൊരു പ്രതീക്ഷയില്ല, എനിക്കിതിൽ നിന്ന് മാറാൻ പറ്റും എന്നുള്ള പ്രതീക്ഷയില്ല. അത്രത്തോളം തളർന്നു പോകുന്ന രീതിയിലുള്ള നിരന്തരം റിപ്പീറ്റായിട്ട് ട്രോമയും അബ്യൂസസും കിട്ടിയിട്ടുള്ള കുട്ടികളിൽ ഡി ഐ ഡി കാണിക്കാറുണ്ട്. അപ്പോഴും ട്രോമ കിട്ടിയിട്ടുള്ള കുട്ടികൾ എല്ലാവർക്കും ഡി ഐ ഡി കാണിക്കുന്നില്ല. ഞാൻ പറഞ്ഞ ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ഒക്കെയാണ് ഇതിന് ഡി ഐ ഡി ഡെവലപ്പ് ചെയ്യാനുള്ള ചാൻസസ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ട്രോമയ്ക്ക് റെസ്പോൺസ് ആയിട്ടാണ് ഡി ഐ ഡി പലപ്പോഴും കാണാറുള്ളത്. അതായത് ആ കുട്ടി ആ കുട്ടിയുടെ മനസ്സിൽ, ചെറിയ കുട്ടി കുട്ടിയുടെ മനസ്സിൽ വേറൊരു കഥാപാത്രത്തെ ഇമേജിൻ ചെയ്യുക, ഞാൻ ആ കഥാപാത്രം, അതായത് റിയാലിറ്റിയിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ വേറൊരു കഥാപാത്രമായിട്ട് മനസ്സിൽ ഇമേജിൻ ചെയ്യുക, ആ കഥാപാത്രമായിട്ട് ജീവിക്കാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്താണ് അത് പിന്നീട് അങ്ങോട്ട് ഡി ഐ ഡി ആയിട്ടുള്ള ഒരു കണ്ടീഷനായിട്ട് മാറുന്നത്. ഇപ്പം പലപ്പോഴും ഈ നാഗവല്ലിയുടെ ചരിത്രങ്ങളും കഥകളൊക്കെ കേൾക്കുന്ന സമയത്ത് ശോഭനയുടെ ഗംഗ എന്ന് പറയുന്ന ക്യാരക്ടറിന് അതിനോട് ഭയങ്കര ഒരു ഭ്രമം നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം അവർ കുട്ടിക്കാലത്ത് അവരുടെ അമ്മമ്മ പറഞ്ഞു കൊടുത്തുള്ള കഥകളും ഇതും കണക്ട് ചെയ്യിപ്പിക്കുന്നുണ്ട്. മേ ബി ആ കുട്ടി ചെറിയ പ്രായത്തിൽ അങ്ങനെ ഒരു ഡിസോസിയേഷൻസ്, അതായത് അത് വെറും ഒരു കഥയാണ്, പക്ഷെ കൂടുതലും നമുക്കൊരു ട്രോമ റെസ്പോൺസ് ആയിട്ടാണ് ഡി ഐ ഡി കാണിക്കാറുള്ളത്. അതായത് അവർ അവരൊരു ഫാൻറ്റസി വേൾഡ് ചെറിയ പ്രായത്തിൽ തന്നെ മെല്ലെ മെല്ലെ ക്രിയേറ്റ് ചെയ്യും. അവർക്കുണ്ടായിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്നും ട്രോമയിൽ നിന്നും ഒന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ട് ആ കഥാപാത്രമായിട്ട് അവർ ചിന്തിക്കുക, അല്ലെങ്കിൽ അവർക്ക് ഇപ്പോൾ ഉള്ള അവസ്ഥ വേറൊരു കഥാപാത്രത്തിനാണ് എന്നുള്ള രീതിയിൽ ഒരു ഫാൻറ്റസിക്കൽ വേൾഡ് അവർ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ രീതിയിൽ ഡി ഐ ഡി ഫോം ചെയ്യാനുള്ള ചാൻസസ് ആണ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. അതായത് ഒരു റിപ്പീറ്റ് ആയിട്ടുള്ള അബ്യൂസസിനും ട്രോമക്കും റെസ്പോൺസ് ആയിട്ട് ഒരു ഡി ഐ ഡി, അതായത് അവർ ഡിസോസിയേറ്റ് ചെയ്യുക, അവർ അവരെ നിന്നെന്നോ മുറിച്ച് മാറ്റിയിട്ട് വേറൊരു കഥാപാത്രമാവുന്ന കണ്ടീഷൻസ് കാണിക്കുക. അത് എപ്പോഴേ ഇല്ല, ഒരു സമയത്ത് ഒരു കഥാപാത്രമായിരിക്കും, മറ്റു സമയത്ത് വേറൊരു കഥാപാത്രമായിരിക്കും എന്നുള്ള രീതിയിലാണ് പലപ്പോഴും കാണിക്കുന്നുള്ളത് എന്നുള്ളത്. അപ്പം ചില സമയത്ത് ഈ രണ്ടാമത് അവരുടെ ഒരു ഹോസ്റ്റ്, അവരുടെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു ഐഡൻറ്റിറ്റി ഉണ്ടാവും, അതല്ലാത്ത ഒരു കഥാപാത്രമായിട്ട് മാറുന്ന സമയത്ത് അത് ചിലപ്പം കുറച്ചും കൂടി ഒരു ഡേഞ്ചർ ആയിട്ടുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കഥാപാത്രമാണ് പലപ്പോഴും ഉണ്ടാവാറുള്ളത്. കാരണം ഒരു ട്രോമ കിട്ടിയിട്ടുള്ള ഒരു വ്യക്തിക്കാണ് ആ രീതിയിൽ ഉണ്ടാവുന്നതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് നമ്മൾ മണിച്ചിത്രത്താഴ് നോക്കുന്ന സമയത്ത് ആ നാഗവല്ലി എന്നുള്ള കഥാപാത്രം കുറച്ച് ഡേഞ്ചറസ് ആണ്. പകയുണ്ട്, തൻ ജീവി അതായത് ഗംഗയുടെ ലൈഫിനെ എടുക്കാൻ വേണ്ടിയിട്ട്, അതായത് അതില്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിലുള്ളൊരു കഥാപാത്രമാണ്. അപ്പോൾ പലപ്പോഴും ഈ ഡി ഐ ഡി ഉള്ള ആളുകളിൽ നമുക്ക് അവരെ തന്നെ സ്വയം ഹാം ചെയ്യുന്ന ടെൻഡൻസീസ്, സെൽഫ് ഇഞ്ചുറീസ്, നമ്മൾ നല്ല സ്വന്തം ആക്രമിക്കുക, കൂടെയുള്ള ആൾക്കാരെ ആക്രമിക്കുക, അല്ലെങ്കിൽ സൂയിസൈഡൽ അറ്റംപ്റ്റ്സ്, അവർ തന്നെ മരിക്കുന്ന കണ്ടീഷൻസൊക്കെ ഒത്തിരി നമുക്ക് കാണാൻ പറ്റാറുണ്ട്. ആ രീതിയിലാണ് പലപ്പോഴും ഡി ഐ ഡി കാണാറുള്ളത്. അപ്പം ഒരു ഡിസോസിയേഷനാണ്, അതായത് തന്നിൽ നിന്നൊന്ന് അകന്നിരിക്കുക. അതായത് നമ്മൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായിട്ടുള്ള ഓർമ്മകളിൽ നിന്നും സ്വന്തമായിട്ടുള്ള ഐഡൻറ്റിറ്റി, സ്വന്തം നമ്മളുടെ ബോധം, ഈ മൂന്ന് സാധനങ്ങളും കണക്ട് ചെയ്യപ്പെടാത്തൊരവസ്ഥയാണ്. നമ്മളുടെ ഓർമ്മകൾ കണക്ട് ചെയ്യുന്നില്ല, നമ്മളുടെ ഐഡൻറ്റിറ്റി കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല, നമ്മളുടെ ബോധം നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. ആ രീതിയിലുള്ള ഒരു അവസ്ഥയാണ് ഡി ഐ ഡി എന്ന് പറയുന്നത്. കംപ്ലീറ്റ് ഡിസോസിയേഷനാണ്. ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയാവും. ആ സമയത്ത് റിയൽ ആയിട്ടുള്ള ആൾ സംസാരിക്കുന്ന ഭാഷയായിരിക്കില്ല വേറൊരു വ്യക്തിയുടെ സ്വഭാവം അവരിൽ വരുന്ന സമയത്ത് അവർ സംസാരിക്കുന്നുണ്ടാവുക. ആ പ്രായമായിരിക്കില്ല ഉണ്ടാവുക, അവരുടെ ഇഷ്ടങ്ങൾ വേറെ ആയിരിക്കും, അവരുടെ ഓർമ്മകൾ വേറെ ആയിരിക്കും. അത്ര ഒരു വിചിത്രമായിട്ടുള്ള ഒരു കണ്ടീഷനാണ് D I D, dissociative identity disorder എന്ന് പറയുന്നത്. പല രീതിയിലുള്ള ഡിസോസിയേറ്റീവ് ഡിസോർഡേഴ്സ് ഉണ്ട്. നമ്മൾ ഡിസോസിയേറ്റീവ് അംനേഷ്യ എന്നൊക്കെ പറയുന്ന കണ്ടീഷൻസ് ഒക്കെ ഉണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഡിസോസിയേറ്റീവ് ഡിസോർഡറാണ് ഈ ഡി ഐ ഡി. നമ്മൾ കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ മണിച്ചിത്രത്താഴിലുള്ള ഗംഗയ്ക്കുള്ള ഒരു ഒരു കണ്ടീഷൻ, ഒരു അസുഖം എന്ന് പറയുന്നത്. സണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള മോഹൻലാലിൻ്റെ കഥാപാത്രം ട്രീറ്റ് ചെയ്യാൻ വരുന്നത് ഈ ഒരു പെർട്ടിക്കുലർ കണ്ടീഷനാണ്, ഈ ഒരു അവസ്ഥേനെയാണ് അയാൾ ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്നത് എന്നുള്ളതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചൈൽഡ്ഹുഡ് എപ്പോഴും ഡി ഐ ഡി ഉള്ള പല സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സിൻ്റെയും ഒരു റൂട്ട് കോസ് നോക്കുന്ന സമയത്ത് നമുക്ക് ചൈൽഡ്ഹുഡ് കാണാൻ പറ്റാറുണ്ട്. അപ്പം ഡി ഐ ഡിയിൽ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ചൈൽഡ്ഹുഡാണ്. ചൈൽഡ്ഹുഡിൽ ഉണ്ടായിട്ടുള്ള, കുട്ടിക്കാലത്ത് ഉണ്ടായിട്ടുള്ള പല നെഗറ്റീവായിട്ടുള്ള അവരുടെ എക്സ്പീരിയൻസസ്, അവരുടെ അനുഭവങ്ങളെയും അവർക്ക് കിട്ടിയിട്ടുള്ള വളരെ അവർക്ക് വേണ്ടാത്തൊരു അനുഭവങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ട്രോമ, അവർക്കതിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റാണ്ടാകുമ്പം അവർ ഉള്ളിൽ വേറൊരു കഥാപാത്രമായിട്ട് അവരൊരു ഫാൻറ്റസി വേൾഡ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് അത് പിന്നീട് അവരത് അതേപോലെ തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുക. ഒരു സമയത്ത് ഒരു കഥാപാത്രം അത് അവരുടെ ഒരു റിയൽ ആയിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഇപ്പോൾ ഗംഗ എന്നുള്ളതാണെങ്കിൽ ഗംഗ എന്നുള്ളൊരു വ്യക്തി, പക്ഷെ കുറച്ച് കഴിയുമ്പം അവരുടെ പണ്ടുള്ള ഒരു ഫാൻറ്റസിയിലുള്ള ഒരു വ്യക്തിയായിട്ട് അവർ ആ സ്വഭാവം അവർ കാണിക്കും, അതിനനുസരിച്ചിട്ട് ജീവിക്കുകയും ആ വ്യക്തിയുടെ അവർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ആ വ്യക്തിയുടെ ഓർമ്മകൾക്കനുസരിച്ചിട്ട് സംസാരിക്കുകയും പെരുമാറുകയും ആളുകളെ കാണുകയൊക്കെ ചെയ്യുന്ന കണ്ടീഷനാണ് ഡി ഐ ഡിയിൽ ഉണ്ടാവാറുള്ളത്. പലപ്പോഴും ഈ ഹാലുസിനേഷൻസ് ഒക്കെ ഉണ്ടാവാറുണ്ട്. ഹാലുസിനേഷൻസ് എന്ന് പറയുമ്പം ചുറ്റിലുള്ള ആൾക്കാർ കാണാത്ത കാര്യങ്ങൾ അവർ കാണുക, ബാക്കിയുള്ള ആൾക്കാർ കേൾക്കാത്ത കാര്യങ്ങൾ അവർ കേൾക്കുക. അപ്പം നമുക്ക് ഗംഗ എന്ന് പറഞ്ഞിട്ടുള്ള കഥാപാത്രത്തിന് ചെറിയ രീതിയിൽ ഹാലുസിനേഷൻസ് ഉള്ളതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്കിയുള്ള കഥാപാ ചുറ്റിലുള്ള ആളുകളുടെ അവരുടെ കഥയിലെ കഥാപാത്രമായിട്ട് കാണുക, അവരുടെ കഥയിലുള്ള കഥാപാത്രങ്ങളുടെ വേഷധാരണത്തിൽ കാണുക എന്നുള്ള കാര്യങ്ങളൊക്കെ അതിലുണ്ട്. പൊതുവേ സ്ത്രീകളിലാണ് നമ്മൾ ഡി വൈ ഡി പുരുഷന്മാരിനേക്കാളും കൂടുതൽ കാണാറുള്ളത്. പക്ഷെ വളരെ റെയർ ആയിട്ടുള്ള ഒരു കണ്ടീഷനാണ് ഈ ഡിസോസിയേറ്റീവ് ഐഡൻറ്റിറ്റി ഡിസോർഡർ എന്ന് പറയുന്നത്. വേറെ ഒരു ഒരു ടോപ്പിക്കുമായിട്ട് നമുക്ക് കാണാം. Thank you.